കേരള സർവകലാശാലയിൽ സമവായ നീക്കവുമായി സർക്കാർ. പ്രതിസന്ധിയിൽ ആവശ്യമെങ്കിൽ ചാൻസലറുമായി ചർച്ച നടത്തുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. കേരള VCയുമായി സംസാരിച്ചു. VCക്ക് വലിയ കടുംപിടുത്തമുള്ളതായി തോന്നിയില്ല. പ്രശ്നം പരിഹരിക്കുന്നതിനായി ആശയവിനിമയം നടക്കുകയാണെന്നും മന്ത്രി.
അദ്ദേഹത്തോട് സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹം ഇന്ന് വരികയും സർട്ടിഫിക്കറ്റുകൾ ഒപ്പിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണ് അദ്ദേഹത്തോട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇതുവരെ ഒപ്പിടാനുള്ള കടലാസുകളൊക്കെ ഒപ്പുവെച്ചിട്ടുള്ളതായിട്ടാണ് അറിയിച്ചിട്ടുള്ളത്. ആ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആവശ്യപ്പെട്ടിരുന്നു, അദ്ദേഹത്തിനും കൂടി തോന്നിയിട്ടാവാം അത് ഇപ്പോൾ എനിക്ക് അങ്ങനെ പറയാം. ഞാൻ ആവശ്യപ്പെട്ടിരുന്നു അദ്ദേഹത്തോട്, കുട്ടികൾക്ക് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ള കാര്യം. ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള ഒട്ടേറെ ഇടപെടൽ സാധ്യതകളുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് എല്ലാവരുമായിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്ര ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എവിടെയെങ്കിലും കൊണ്ട് കെട്ടാൻ പറ്റിയാൽ ഞാൻ നിങ്ങളെ അറിയിക്കാം.
വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. വിജിൻ, സർവകലാശാലയുടെ പ്രവർത്തനങ്ങളായാലും വിദ്യാർത്ഥികളുടെ പഠനമായാലും ഈ സംഭവവികാസങ്ങളെ തുടർന്ന് വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ ഒരു പശ്ചാത്തലത്തിലാണോ ഇപ്പോൾ ഇങ്ങനെയൊരു നീക്കം? ഏത് രീതിയിലുള്ള ആശയവിനിമയം നടക്കുന്നു എന്നാണ് മന്ത്രി പറയുന്നത്?
അമൃത, എന്തായാലും കുറെ 2-3 ആഴ്ചയോളം കാലമായി കേരള സർവകലാശാലയിലെ പ്രതിസന്ധി ഭരണതലത്തിൽ ഉൾപ്പെടെ വലിയ പ്രതിസന്ധിയായി അത് മാറുന്ന സാഹചര്യമുണ്ട്. വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഒപ്പുവെക്കാൻ VC സർവകലാശാലയിൽ എത്താത്ത സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് സർക്കാർ ഇപ്പോൾ ഒരു സമവായ നീക്കത്തിലേക്ക് കടക്കുന്നത്. രാജ്ഭവനുമായി കൂടിയാലോചന സർക്കാർ നടത്തിയെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നേരിട്ടുള്ള ഒരു കൂടിക്കാഴ്ച ഉണ്ടായിട്ടില്ലെങ്കിലും പക്ഷേ രാജ്ഭവനുമായും സംസാരിച്ചിട്ടുണ്ട്. VCയുമായി മന്ത്രി സംസാരിച്ചതിന് തൊട്ട് പിന്നാലെയാണ് VC സർവകലാശാലയിലേക്ക് എത്തിയത് എന്നുള്ളതാണ് മന്ത്രിയുടെ വാക്കുകളിൽ നിന്നിപ്പോൾ വ്യക്തമാകുന്നത്. നേരത്തെ സംസാരിച്ചിരുന്നു, VC ഇന്ന് സമയം കണ്ടെത്തി എത്തിയതായിരിക്കാം എന്നുള്ളതാണ് മന്ത്രി തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ സിൻഡിക്കേറ്റും VCയും ചേർന്നായിരുന്നു വലിയ തരത്തിലുള്ള തർക്കം നടന്നുകൊണ്ടിരുന്നത്. അത് ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള നിലപാട് മുഖ്യമന്ത്രി തിരിച്ചെത്തിയ ശേഷം എടുക്കുകയായിരുന്നു. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യുകയും മുഖ്യമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്ത ശേഷം മുഖ്യമന്ത്രിയാണ് ഇക്കാര്യത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകേണ്ടതില്ല, ഒരു സമവായത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ ഉള്ള നിർദ്ദേശം മന്ത്രിമാർക്ക് നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ആശയവിനിമയമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുകയും ചെയ്തത്. എന്തായാലും ഇന്ന് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ സർവകലാശാലയിൽ 20 ദിവസത്തിന് ശേഷം എത്തുകയും അദ്ദേഹം വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകളിൽ ഉൾപ്പെടെ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. PhDയുമായി ബന്ധപ്പെട്ട ചില ഫയലുകളിലും അദ്ദേഹം ഒപ്പുവെച്ചിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിലൊരു സമവായം ഉരുത്തിരിയുന്നു എന്നുള്ളത് തന്നെയാണ് മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. നേരത്തെ മോഹനൻ കുന്നുമ്മലിനെതിരെ വലിയ തരത്തിലുള്ള വിമർശനമായിരുന്നു ആർ ബിന്ദു കഴിഞ്ഞ പല ഘട്ടങ്ങളിലും നടത്തിയിരുന്നത്. പക്ഷേ ഇന്ന് ആ വിമർശനങ്ങളിൽ മയപ്പെടുത്തൽ വന്നിട്ടുണ്ട്. ആർ ബിന്ദു വ്യക്തമാക്കുന്നത് ഇക്കാര്യത്തിൽ കടുംപിടുത്തം നിലവിൽ VCക്കില്ല, അങ്ങനെ ഒരു കടുംപിടുത്തമുള്ളതായി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് എന്തായാലും മന്ത്രി ആർ ബിന്ദുവും വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇരുവരും തമ്മിലുള്ള ഒരു സമവായത്തിലേക്ക്, രാജ്ഭവനെ കൂടി ഇടപെടിച്ചുള്ള ഒരു സമവായത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് അനുമാനിക്കാൻ കഴിയുക. അതിനപ്പുറം മറ്റ് സർവകലാശാലകളിലും ചില പ്രശ്നങ്ങളുണ്ട്. നിലവിൽ ടെക്നിക്കൽ ഡിജിറ്റൽ സർവകലാശാലകളിൽ താൽക്കാലിക വൈസ് ചാൻസലർ പോലും ഇല്ലാത്ത ഒരവസ്ഥയാണ് നിലനിൽക്കുന്നത്. ആ സാഹചര്യത്തിൽ ഗവർണറെ നേരിട്ട് മന്ത്രിമാരായ പി രാജീവും ഒപ്പം തന്നെ ആർ ബിന്ദുവും കാണാനുള്ള സാധ്യതയും ഉരുത്തിരിയുന്നുണ്ട്. എന്തായാലും മറ്റന്നാളാണ് ഗവർണർ തിരിച്ച് തിരുവനന്തപുരത്തെത്ത് രാജ്ഭവനിൽ എത്തുന്നത്. ആ ഘട്ടത്തിൽ മന്ത്രിമാർ നേരിട്ട് ഗവർണറെ കാണും. ഇക്കാര്യത്തിൽ ഉള്ള സർക്കാരിന്റെ നിലപാടും
ശരി വിജിൻ, തുടരൂ.